ഓക്കെ ഓക്കെ, സെറ്റ്. ഇങ്ങോട്ട് മാറ്റാം, വെള്ളം അങ്ങോട്ട് മാറ്റി. ബാസ്ക്യുവിനെ ഞാനിപ്പോൾ ഇങ്ങനെ തൊടണ കണ്ടോണ്ട് വേറെ ആരെങ്കിലും വന്ന് ഇവനെ വീഡിയോയിൽ കണ്ടിട്ട് ഇവനോടുള്ള സ്നേഹം കൊണ്ട് തൊടാൻ ചെന്നാൽ ഇവൻ പിടിച്ച് കടി കൊടുക്കൂട്ടോ. കടിക്കണ പട്ടിയാ ഇവൻ. കക്കണ പട്ടിയാണോ നീ? കച്ചുവാടാ നീ, നീ കച്ചുവാടാ. ഇവന്റെ ദേഷ്യം കാണാൻ അറിയില്ലാത്തവര് വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ പല്ലിങ്ങനെ ഇറുമിക്കൊണ്ട് ചാടുവാ കിടന്നോണ്ട്. അന്നേരം ഇവനിങ്ങനെ. അപ്പൊ അതാ നമ്മുടെ കോളേജ് കേട്ടോ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ രാവിലെ തന്നെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജോലി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു ജോലിയില്ലാത്തൊരു ദിവസമാണ്. എന്നാ ജോലി ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതുകൊണ്ട് കേട്ടോ. അടുക്കളപ്പണി ഭയങ്കര ഭാരമാണ്, കഷ്ടപ്പാടാണെന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടി നമ്മൾ എന്ത് ജോലി ചെയ്താലും അതങ്ങ് ആസ്വദിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇന്നലെ ഒത്തിരി ബാക്കിയുള്ളതുകൊണ്ട് ഞാനത് ഇച്ചിരി വെള്ളമൊഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതൊന്ന് ആവി കയറ്റിയെടുക്കാനാണ് കേട്ടോ. അപ്പം ഉണ്ടായിരുന്നു, അപ്പം ഞാനിപ്പോൾ ദാ ആവി കയറ്റി എടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മൾ ഇച്ചിരി കുഴിമന്തി, അൽഫാം മന്തി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ റൈസ് ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് ആവി കയറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. ആൻസറിന് ഭയങ്കര ഇഷ്ടമാണ്. ചില്ലി ചിക്കനും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ നല്ല മഴയാണ്. കാലത്തെ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസത്തേക്ക് നല്ല തോർച്ചയുണ്ടായിരുന്നു കേട്ടോ. ബാസ്ക്യു ആണെങ്കിൽ ദേ ഇവിടെ കിടക്കുന്നുണ്ട്. അവനെ ഞാൻ രാവിലെ എഴുന്നേറ്റൊന്ന് കൊഞ്ചിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഒന്ന് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവന് കൊടുത്ത ഫുഡൊക്കെ അവൻ തീർത്ത്. അവനും ഇന്നലെ നമ്മൾ അൽഫാം മന്തി ചിക്കൻ എല്ലാം കൂടെ കൂടി കുഴച്ചാ കൊടുത്തത്. പിന്നെ നല്ല ചോറും കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം അവൻ പിന്നെ തൊട്ടിട്ടില്ല. അവനാ മന്തിച്ചോറ് ഫുള്ള് കഴിച്ച്. എടാ ചെറുക്കാ, നിനക്ക് വലിയ ഇഷ്ടമാണ് ഈ മന്തിയൊക്കെ കഴിക്കാന്? എടാ ചെറുക്കാ, നിനക്ക് വലിയ ഇഷ്ടമാണോടാ ഇതൊക്കെ കഴിക്കാൻ? ആ അല്ല പിന്നെ. അപ്പൊ നമ്മുടെ ബാസ്ക്യു ദേ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഈ വീട്ടിൽ വന്നേ പിന്നെ ബാസ്കിനെ കാണാൻ ഒരു പ്രത്യേക ഐശ്വര്യം വന്നിട്ടുണ്ട് കേട്ടോ. കുറെ രോമങ്ങളെല്ലാം കുറെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ രാവിലെ ചേട്ടൻ അവന് ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് കുളിപ്പിക്കണുണ്ട്. ബാസ്ക്യുവിനെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവന് തിരിച്ചും ഭയങ്കര സ്നേഹ. എന്നെക്കാളും ആനസിനേക്കാളൊക്കെ ചേട്ടനോടാ ഇവന് ഇഷ്ടം എന്ന് തോന്നണം. എനിക്കിപ്പം അങ്ങനെ തോന്നാറുണ്ട് ഇവരുടെ രണ്ടുപേരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കാണുമ്പോഴേ. ബാസ്ക്യുവേ, ബാസ്ക്യുവിനെ ഞാനിപ്പോ ഇങ്ങനെ തൊടണ കണ്ടോണ്ട് വേറെ ആരെങ്കിലും വന്ന് ഇവനെ വീഡിയോയിൽ കണ്ടിട്ട് ഇവനോടുള്ള സ്നേഹം കൊണ്ട് തൊടാൻ ചെന്നാ ഇവൻ പിടിച്ച് കടി കൊടുക്കൂട്ടോ. കടിക്കണ പട്ടിയാ ഇവൻ.
കക്കണ പട്ടിയാണോ നീ? കച്ചുവാടാ നീ, നീ കച്ചുവാടാ. ഇവന്റെ ദേഷ്യം കാണാൻ അറിയില്ലാത്തവര് വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ പല്ലിങ്ങനെ ഇറുമിക്കൊണ്ട് ചാടുവാ കിടന്നോണ്ട്. അന്നേരം ഇവനിങ്ങനെ പാവം കുഞ്ഞൊന്നും അല്ല. ഇപ്പൊ കാണുമ്പോ ഓർക്കും അയ്യോ എന്തൊരു പാവം കുഞ്ഞാണേന്നൊക്കെ ഓർക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, അവൻ കടിക്കും. കടിക്കൂലേ? കച്ചോടാ നീ, നീ കച്ചോടാ നീ. നിന്റെ മുഖം കാണുമ്പോ ഒരു ഉമ്മാരാന്ന് തോന്നണല്ലോടാ കുട്ടാ. വാലൊക്കെ താഴേക്ക് തൂക്കിയിട്ടാണോ കിടക്കണേ? ശരിക്ക് തേച്ച് കുളിപ്പിച്ച് മുഖവും കവിളും ചെവിയുടെ ഉള്ളും ഒക്കെ നന്നായിട്ട് ഇന്നലെ ചേട്ടൻ തേച്ച് കുളിപ്പിക്കണുണ്ട്. എന്നാ അവിടെ കിടന്നോ? ഇച്ചിരി ബിസ്ക്കറ്റ് തരട്ടെ തിന്നാൻ? ഇച്ചിരി ബിസ്ക്കറ്റ് തരട്ടെ? ബിസ്ക്കറ്റ് തരട്ടെ? എഴുന്നേറ്റ് വന്ന്. അതെന്തുവാ എന്തൊക്കെയോ ചാടണുണ്ടടാ. ആവി കയറി കഴിഞ്ഞപ്പോ മൂടി അങ്ങ് താഴെ പോയത്. റൈസിനകത്തേക്ക് വെച്ചാൽ പെട്ടെന്ന് ആയി കിട്ടും. ചോറ് തിളച്ചിട്ടുണ്ട്. ചോറിനി വാർക്കണം. ഇപ്പം മന്തി റൈസ് നമ്മൾ ബ്രദേഴ്സ് കേക്ക് ലേക്കിൽ നിന്നും വാങ്ങിയതാണ്. ബ്രദേഴ്സിൻ്റെ ഫുഡ് ഞാൻ അന്നും ഇന്നും വളരെയധികം പ്രൊമോട്ട് ചെയ്യും. കാരണം ഭയങ്കര ടേസ്റ്റാണ്, നാച്ചുറലാണ്. വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റൊക്കെ കിട്ടും. നമുക്ക് ചോറങ്ങ് വാർത്തിടാം. സത്യം പറഞ്ഞാൽ ഇതില്ലാതെ ചോറ് നല്ല കഞ്ഞിവെള്ളം അല്ലല്ലോ, നല്ല കഞ്ഞിവെള്ളം അല്ലാത്തതുകൊണ്ട് കളയുന്നതിന് ഉപയോഗിക്കുന്നില്ല. ചാടാൻ എത്ര പാട്. ഇനി ഈ കാലത്തിൽ തന്നെ ഞാൻ കുളിക്കാൻ വേണ്ടി വെള്ളം ചൂടാക്കണം.
പെട്ടെന്ന് ചൂടായി കിട്ടും. നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തീർത്ത മഴയാ. അപ്പൊ അതിനാവി കയറിയപ്പോ ഇങ്ങോട്ട് മാറ്റിയിട്ട് വെള്ളം അപ്പുറത്ത് വെച്ചു. ആ വെള്ളം വെക്കണ പിന്നെ പാല് ചൂടാക്കാറുണ്ട്. അവിടെ ഇരിക്കട്ടെ. പാല് ചോറ് റൈസ് സെറ്റായിട്ടുണ്ട്. വെള്ളം ചൂടാവട്ടെ. മൂടി വെച്ചാൽ പെട്ടെന്ന് തന്നെ ചൂടായിക്കോളും.
ഇത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ചിക്കൻ കൂടി ചൂടാക്കാനുണ്ട്. നോക്കി നിന്നില്ലെങ്കിലേ പാല് തിളച്ചു പോകും. ഇവിടാണെങ്കിൽ വാഴപ്പഴം പഴുത്തത് കുറേ ഇരിപ്പുണ്ടേ. പുട്ടുപൊടി വാങ്ങാൻ മറന്നുപോയി. എന്നുമുള്ള ഏർപ്പാട് ഈ പുട്ടുപൊടി മറക്കുന്ന ഏർപ്പാട്. പഴമാണെങ്കിൽ മൊത്തം പഴുത്തിരിക്കുക. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒത്തിരി ഒന്നുമില്ലേ. ഒരു കൊല പഴമായിരുന്നു, അതിൽ പകുതി ചേട്ടൻ്റെ ഫ്രണ്ടിന് കൊടുത്തു വിട്ടു. പോയപ്പോൾ ആ ചേട്ടൻ നാട്ടിൽ വന്നിട്ട് പോയി. അപ്പം അതിൻ്റെ ബാക്കി പഴമായിരുന്നേ, അത് ഫുള്ളും പഴുത്തിരുന്ന്. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് 2 പഴം കഴിച്ച് കട്ടൻ ചായയും കുടിച്ചു. പഴം കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി. എന്തായാലും കാണുമ്പോൾ മാത്രം കഴിക്കാൻ തോന്നുന്നത് എനിക്ക് മാത്രമാണോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇവിടെ ഒരു സ്പൂൺ ഇരിപ്പുണ്ടായിരുന്നു. ആൻസൂട്ടിന് കോൺഫ്ലെക്സ് വേണമെന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം അത് വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഞാൻ ചെറിയ പാക്കറ്റ് വാങ്ങി. അപ്പോൾ ചേട്ടൻ ചോദിച്ചു വലിയ പാക്കറ്റ് വാങ്ങാൻ പാടില്ലായിരുന്നു. നമ്മൾ തറവാട്ടിൽ പോയിട്ട് വന്നപ്പോൾ തറവാട്ടിൽ ചാച്ചനെ കാണാനായിട്ട് പോയി. അപ്പോൾ അന്നേരം അവിടുന്ന് ചാച്ചന് ഇച്ചിരി പലഹാരമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പോൾ ആ കൂട്ടത്തിൽ കോൺഫ്ലെക്സ് കൂടി വാങ്ങിച്ചു. അപ്പോൾ ചേട്ടൻ ചോദിച്ചു വലിയ പാക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ മേലായിരുന്നു. ഞാൻ ആദ്യം ഓർത്തു ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് അവനെ പിടിക്കുമെന്നൊക്കെ നോക്കട്ടെ എന്ന്. അപ്പോൾ അതിൽ നിന്ന് അവൻ തന്നെത്താനെ കുറേ എടുത്ത് കടല തിന്നും പോലെ കണ്ടോ അവല തിന്നും പോലെ തിന്നിട്ട് ഇച്ചിരി കണ്ട് ഇരിപ്പുണ്ട്. പാല് കൊണ്ട് വെച്ചിട്ട് നമ്മളത് ഉണ്ടാക്കാൻ സമയം കിട്ടില്ല. ഇന്നലെ രാവിലെ ഞാൻ ഈ കാര്യം മറന്നുപോയി. രാത്രി പിന്നെ വന്നിട്ട് എന്തുണ്ടാക്കാണ്, അതുകൊണ്ട് രാവിലെ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് അതാ ആ പാലാണ് ഈ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നോടെ തിളക്കട്ടെ അല്ലേ, രണ്ട് പ്രാവശ്യം എങ്ങനെയും ചൂടാവണ്ടേ. കോൺഫ്ലെക്സ് എങ്കിൽ കോൺഫ്ലെക്സ്. ഓക്കെ, സെറ്റ്. ഇങ്ങോട്ട് മാറ്റാം, വെള്ളം അങ്ങോട്ട് മാറ്റി. ചിക്കൻ വാങ്ങിയത് ഇരിക്കുന്നുണ്ട്. ഭയങ്കര ടൈറ്റാട്ടോ, അതിൻ്റെ അടപ്പും പൊട്ടിപ്പോയി. ഇത് കുട്ടി എത്രമാത്രം പാത്രം ഇവിടെ ഇരിക്കുന്നത് നമ്മളീ വാങ്ങുന്നത്. പാത്രത്തിൻ്റെ ഷേപ്പിലൊക്കെ ഇരിക്കുന്നത്. നല്ല കട്ടിയുള്ള പാത്രമായിരുന്നു. അടർത്തി എടുത്തേക്ക്, അടപ്പ് പൊട്ടിപ്പോയി.
ഞാൻ ഇന്നലെ പറഞ്ഞു വാങ്ങിയതാ ചില്ലി ചിക്കനെ. ആൻസേ, ആൻസേ, ഇങ്ങോട്ട് വാ, പല്ലും തേച്ചിട്ട് വാ. കോൺഫ്ലെക്സ് ഇട്ട് കഴിച്ചോ, ചൂടാ. ഇവിടെ ഇട്ട് വെച്ചാലേ നിനക്ക് അന്നേരം കഴിക്കാൻ പറ്റുള്ളൂ. ആടാ. 9 മാസമായി കല്യാണം കഴിഞ്ഞിട്ട്. ജൂലൈ 24 വന്നപ്പോൾ 9 മാസമായി. പക്ഷെ ഇതുവരെ എനിക്ക് തോന്നിയതിൽ വെച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. അങ്ങനെയല്ല, പഴയ രീതിയിൽ നിന്ന് ജീവിതമൊന്നും മാറിയിട്ടൊന്നുമില്ല. പഴയ ഞങ്ങളെങ്ങനെയൊക്കെ ജീവിച്ച, ഞങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയൊക്കെ ജീവിച്ചെന്ന് വെച്ചാൽ ആ ഇഷ്ടത്തിലൂടെ മാത്രം. പിന്നെ അതിൽ നിന്ന് കുറച്ചുകൂടെ സന്തോഷം കൂടിയെന്നല്ലാതെ ഈ 9 മാസം കൊണ്ട് നമുക്ക് ഇത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ സെക്കൻഡ് മാരേജ് വേണ്ടായിരുന്നു എന്നൊന്നും നമുക്ക് ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ രീതിയിലേക്ക് ചേട്ടൻ ഇങ്ങോട്ട് മാറുക ചെയ്തത്. നമ്മൾ പണ്ട് ഇതുപോലെയൊക്കെ ജീവിച്ച് എന്തൊക്കെ വാങ്ങി എന്തൊക്കെ ഉണ്ടാക്കി കഴിച്ചോ ആ ഒരു രീതിയിലേക്ക് മാറി. ഞാൻ നോക്കിയിട്ട് അടുക്കള വീഡിയോയിൽ എനിക്ക് മാറ്റം വരാൻ, അടുക്കള വീഡിയോയിൽ വന്ന മാറ്റങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ചേട്ടൻ കൂടി ഉണ്ട് എന്നുള്ളതാണ് ഒരു മാറ്റം. പിന്നെ വിറകടുപ്പിൽ ഇപ്പൊ ചോറ് വെക്കാറില്ല എന്നുള്ളതാണ് വേറൊരു മാറ്റം. അത് വേറെ ഒന്നുമല്ല, രാവിലെ എഴുന്നേക്കാനുള്ള മടി കൊണ്ട് എന്നോട് എല്ലാവരും പണ്ട് പറയും, തെർമൽ കുക്കർ വാങ്ങി ചോറ് അതിനകത്തേക്ക് ഇറക്കി വെച്ചാൽ പോരെ, രാവിലെ ഇത്ര വെളുപ്പിനെ എഴുന്നേറ്റ് ഉറക്കം നഷ്ടപ്പെടുത്തണ എന്തിനാ, കറക്റ്റായിട്ട് ഉറങ്ങണ്ടേ. ഇതിപ്പോ എല്ലാം എനിക്കിപ്പോ കൂടുതലാണ്. അന്നെല്ലാവരും പറഞ്ഞു. പക്ഷെ എനിക്കിപ്പോ തോന്നുന്നു വിറകടുപ്പ് തന്നെ നല്ലത്, നമുക്ക് പതുക്കെ അത് സ്റ്റാർട്ട് ചെയ്യണം. ഇവിടെ ആണെങ്കിൽ വിറകിരിപ്പുണ്ട്, അത് മൊത്തം കുശുത്ത് പോകും, ചെതല് കയറി പോകും. അപ്പം നമുക്ക് ആ അടുക്കള ഫുള്ളൊന്ന് മാറ്റാനുണ്ട്. ഇതുവരെ അത് സാധിച്ചിട്ടില്ല. നമ്മള് ഇവിടെ ഇരുന്ന് എല്ലാത്തിനും ഒരു റിലീഫൊക്കെ ആയി തിരക്കുകളൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പം ഞാൻ ആ അടുക്കള കംപ്ലീറ്റ് ചേഞ്ച് ആക്കും. എന്നിട്ട് നമ്മൾ അവിടേക്ക് നമ്മുടെ അംഗം കുറിക്കാനായിട്ട് പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനും വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇത്രയും നാളായില്ലേ ഇതുവരെ ഒന്നും ആയില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമ്മൾ ഒന്നല്ലെങ്കിൽ വേറെ ഒന്നും പറഞ്ഞ രീതിയിൽ അങ്ങനെ അങ്ങ് പോവുക. പിന്നെ വീട്ടിലാണേലും കുറേ മാറ്റങ്ങളുണ്ടായിരുന്നു. അതിന്റെ സെറ്റിയുടെ ഒക്കെ കാര്യം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഫ്റ്റർ ഡിവോഴ്സിന് ശേഷം ഈ വീട്ടിലെ സകല സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം എല്ലാം ഇവിടെ നിന്ന് മാറ്റി. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ. പിന്നെ ഇനി ചേട്ടനാണെങ്കിലും ഒന്നേന്ന് മുതലിങ്ങ് തുടങ്ങി വരുന്നതേ ഉള്ളൂ. നമുക്കതെല്ലാം സെറ്റ് ചെയ്യണം. നമുക്ക് വീട് മൊത്തം നമുക്ക് മൊത്തത്തിലൊന്ന് മാറ്റാനൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ഞങ്ങളുടെ കൂടെ നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് വേണം കേട്ടോ.
അപ്പം ഇതാണ്. പിന്നെ after marriage, before marriage, after marriage എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതല്ലാത്ത വേറെ മാറ്റങ്ങളൊന്നും ഞങ്ങളുടെ ലൈഫിൽ വന്നിട്ടില്ല. ആൻസാണെങ്കിൽ ഒരു കുത്തഴിഞ്ഞൊരു ലൈഫ് ഒക്കെ ആയിരുന്നില്ല. കാരണം പേടിക്കാനൊന്നുമില്ല. ഞാൻ ഇത്രയ്ക്ക് അമ്മമാരുടെ സ്വഭാവം വെച്ച് എത്രയൊക്കെ കുറേ എടുത്തിട്ട് അടിക്കോ വഴക്കോ പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സലിവ് തോന്നും. അപ്പൊ വീണ്ടും അവരോട് കുട്ടികൾ തെറ്റ് ചെയ്താലും പിന്നെ അവരോട് ആ ഒരു രീതിയിലേക്ക് സംസാരിക്കും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ലൈഫിൽ എന്നൊരു പിടിക്കാനൊരു കടിഞ്ഞാണുണ്ട് എന്നൊക്കെ അവനും ഒത്തിരി മാറ്റമായി. പിന്നെ എൻ്റെ ലൈഫിൽ വന്ന മാറ്റം ഇതൊക്കെ ഉള്ളൂ. അല്ലാതെ പഴയ ലൈഫ് അതേപടി തന്നെയാണ്. അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി, നല്ല കുറച്ച് കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു എന്നുള്ളത്. അതിൻ്റെ സകല ക്രെഡിറ്റ് നമ്മുടെ ചേട്ടന് തന്നെയാണ് കേട്ടോ, വേറെ ആർക്കും ഇല്ല. അപ്പം നല്ല കാര്യങ്ങൾ മാത്രമേ ചേട്ടനാണെങ്കിലും പറയാറുള്ളൂ. വേറെ നമുക്ക് ദോഷം വരുന്ന ഒരു കാര്യങ്ങളിലേക്കും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുമല്ലോ. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ് ചേട്ടൻ്റെ. ചേട്ടൻ ഈ വീഡിയോ കാണില്ല എന്നുള്ള വിശ്വാസത്തിൽ ഒക്കെ പറയണത്. അപ്പൊ ചേട്ടൻ വീഡിയോ ഒന്നും എടുത്ത് നോക്കാറൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കുത്തിപ്പെടുത്തി കാണാനുള്ള ടൈമൊന്നുമില്ല. അതിങ്ങനെ പറന്ന് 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 നടക്കും. അപ്പൊ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ആൻസേ ബാ, ഈ കോൺഫ്ലെക്സ് പാലിലിട്ട് കുടിക്കാ, ചൂടാ. എവിടെ ഇരിക്കണെന്ന് വെച്ച് എടുത്തോണ്ട് വാ. അവൻ തന്നെയല്ല വെച്ചത്. ഒരു കാര്യം കൂടിയുണ്ട്. അപ്പൊ നമ്മുടെ ആൻസൂട്ടൻ ഇവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അരിച്ചൊഴിക്കാം. പഞ്ചാര വേണോ? പഞ്ചസാര ഇടണടാ. ഒന്ന് ഗ്ലാസ് കൊണ്ടുവരണം കേട്ടോ. എനിക്ക് ഏറ്റവും സമാധാനമായത് ഈ ഒരു അലമാരി ഒന്ന് വൃത്തിയാക്കിയപ്പോഴാണ്. ഇതൊന്ന് തിരിച്ചിടണ. ഒരു പെരി പെരിയും കൂടെ ഉണ്ട്. അത് അവന് ചൂടാക്കി കൊടുത്താൽ അതും കഴിച്ചോളൂല്ലോ എന്ന് ഓർത്തു. എനിക്ക് വെള്ളം ഒന്ന് ചൂടാക്കി കുളിച്ചിട്ട് വേണം ഡ്രസ്സ് മാറാൻ. കോൺഫ്ലെക്സ് എടുത്തോ? അത് എടുക്ക, കവറിന്നൊക്കെ എടുക്ക.
ആൻസൂട്ടന് ഒരു പാത്രം പാല്. എന്നാ കോരി തിന്നാൻ സ്പൂൺ വേണോ? എന്നാ വലിയ സ്പൂൺ എടുത്തോ. അങ്ങനെ ഇരുന്നപ്പോ ആൻസിനൊന്ന് കോൺഫ്ലക്സ് തിന്നാനൊരു കൊതി. എല്ലാ കാലത്തൊക്കെ ആൻസിന് ഇതുപോലെ വാങ്ങിച്ചു കൊടുക്കും. കുഴിമന്തി, അൽഫാം മന്തി, ചിക്കൻ. അപ്പതാ ഇതാണ് ആൻസിൻ്റെ കോൺഫ്ലക്സും പാലും. ഇത് ഇതിനകത്ത് ഇത് ഇതിനകത്തിട്ട് എന്തുവാ ഫലൂദക്കകത്ത് കഴിക്കുമ്പോൾ ആൻസൂട്ടനത് ഇഷ്ടമാണ്.
ഫലൂഡ.
ഹെൽത്തി ഫുഡ് ആണോ പാല് കോൺഫ്ലക്സ്? ഒന്ന് നോക്ക, ഇങ്ങോട്ട് നോക്കടാ.
അങ്ങോട്ടാ.
ഓ, എല്ലാവരോടും വല്ല പറയാനുണ്ടോ? ഇപ്പം ഈ വീട്ടിൽ വന്നിട്ട് 9 മാസമായി. ന്യൂ ലൈഫ് എങ്ങനെയുണ്ട് ജീവിതം? ഏ ഏ നീ വൃത്തിക്ക് വർത്താനം പറ.
സൂപ്പർ. സൂപ്പറാണ്. സൂപ്പറാണ്.
ഏ സൂപ്പർ, അടിപൊളിയാണോ?
സൂപ്പർ.
ഹാപ്പിയാണോ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഇഷ്ടപ്പെട്ടോ?
ആ.
വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അവന് ഇഷ്ടമുള്ള, ഇങ്ങോട്ട് നോക്കിയടാ, അവനിഷ്ടമുള്ള പിസ്സയും അവനിഷ്ടമുള്ള KFCയും പിന്നെ അവനിഷ്ടമുള്ള ചക്കക്കുരു ചുട്ടത് വരെ കിട്ടാറുണ്ട്. ആ അപ്പം ചെറിയ പിള്ളേരെന്ന് പറയുമ്പോൾ അവർ ആഹാര കാര്യത്തിലേക്കേ ശ്രദ്ധിക്കുകയുള്ളൂ. തീറ്റയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടോടാ നിനക്ക്? എന്നെ കുറവുള്ളേ?
ഇല്ല.
നിനക്കിഷ്ടമുള്ള ജീവിതത്തിൽ നിന്റെ ലൈഫിൽ വലിയ മാറ്റമൊന്നുമില്ലല്ലോ. നീ അന്നും എന്നാ ഉള്ളേ?
എന്ത്? മാക്കു.
മാക്ക് കൂടെ കിടക്കണില്ല അത് മാത്രമാണ് ഇവനൊരു വിഷമമുള്ളൂ. അപ്പം പിന്നെ മാക്ക് പഴയ പോലെ ഒന്നുമല്ല. ഈ വീട്ടിൽ 2 പ്രാവശ്യം എന്നാൽ പിന്നെ അവനെ കയറ്റാം, പെരക്കകത്ത് നിർത്താതെ നിർത്തപ്പോഴേ അവൻ പോയിട്ട് ദേ ഓരോ ദേ ആ ഫ്ലവർ വേസിൻ്റെ ചോട്ടിൽ കാല് പൊക്കി മുള്ളണു. ഈ ഒരു 3-4 ഇടത്ത് മുള്ളി ഒഴിച്ചു.
എന്താ? എന്ന്?
എന്നാൾ കയറ്റിയപ്പോൾ
ഹലോ.
മാക്ക് മുള്ളീന്ന് കണ്ടില്ലായിരുന്നോ പെരക്കകത്ത്?
ആ. ആ.
അവൻ എന്ത് ചെയ്തു, മുറ്റത്ത് കിടക്കുന്നതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് പോയി മൂത്രം ഒഴിച്ച് പഠിച്ചു. നമ്മൾ അപ്പുറത്തെ വീട്ടിലായിരുന്നപ്പോൾ പിന്നെ രാവിലെ മുള്ളിക്കും വൈകുന്നേരം കൊണ്ടുപോയി മുള്ളിക്കും ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോകും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ചേഞ്ചായി, ലൈഫ് ചേഞ്ചായി. മുറ്റത്ത് തോന്നുമ്പോൾ തോന്നുമ്പോൾ മുള്ളി പഠിച്ച് പെരക്കകത്ത് കയറ്റിയപ്പോൾ അവിടെ ഇവിടെ എല്ലാം കയറ്റി മൂത്രം ഒഴിച്ചു വെച്ചു. പിന്നെ അത് തുടച്ച് അതിൻ്റെ സ്മെല്ലൊന്ന് കളയാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയാവുള്ളൂ. മാക്കു നീ പഴയ വഴിക്ക് തന്നെ മാറിക്കോടാന്ന് പറഞ്ഞ്. പിന്നെ പട്ടികളെപ്പോഴും മുറ്റത്താണ് നിൽക്കേണ്ടത്.
ഹലോ.
കാരണം വല്ല സൗണ്ടൊക്കെ കേട്ടാൽ ഒച്ചയെടുക്കാനൊക്കെ അവർക്ക് പറ്റണമെങ്കിൽ മുറ്റത്ത് തന്നെ നിൽക്കണ്ടേ.
ഇപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളി. നീ ആദ്യം അടങ്ങി ഒതുങ്ങി ഒന്ന് നിൽക്കുക. നീ എന്തുവാ ഈ കാണിക്കുന്നേ?
രാവിലെ അല്ലേ?
രാവിലെ ആന്നും പറഞ്ഞോ?
തണുക്കുക.
ആ, പഠിച്ചു കഴിഞ്ഞോ മൊത്തം? രണ്ട് പാഠം പഠിച്ചോ? അർത്ഥമൊക്കെ പഠിച്ചു? എഴുതാനൊക്കെ പഠിച്ചോ?
ആ, ഭാഗ്യം.
ഭാഗ്യോ? കവിത എഴുതിയ ആളുടെ പേരറിയോ?
അതൊന്നും എഴുതിയില്ല.
ആ, വരുവാന്നറിയാൻ പറ്റില്ലല്ലോ.
അത് എഴുതിയിട്ടില്ലാന്നേ പുസ്തകത്തില്.
ഇല്ലേ? ഇപ്പൊ കവിയുടെ പേരില്ലാതെയാണോ പാട്ട് വിട്ടേക്കണത്? ആരടാ ഈ സിലബസ് ഉണ്ടാക്കിയേ? എനിക്കാണെങ്കിൽ വെള്ളം ചൂടാവാതെ കുളിക്കാനും പറ്റൂലല്ലോടാ. ജലദോഷം വന്നേ പിന്നെ വെള്ളം ചൂടായിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ വെള്ളമൊക്കെ ചൂടായിട്ട് വരട്ടെ, അത്തേക്ക് ഞാൻ കുളിച്ച് റെഡിയായിട്ട് വന്ന് ടാറ്റ പറയാനായിട്ട് വരാം. അപ്പം ടാറ്റ. ഞാനങ്ങനെ രാവിലെ തന്നെ കോളേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ കോളേജ്. അപ്പോൾ ഇതാ നമ്മുടെ കോളേജ് കേട്ടോ. ഒരു പരസ്യം കൂടി ആവട്ടെ അല്ലേ? ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ ഇങ്ങനെ ഒരു കോളേജ് ഉണ്ടെന്ന്, ലോ കോളേജ്. ലോ കോളേജ് മാത്രമല്ല കേട്ടോ, സ്കൂൾ മുതൽ അങ്ങോട്ട് എഞ്ചിനീയറിങ്, പോളിടെക്നിക്ക്, അതുപോലെ തന്നെ ആർട്സ് കോളേജ്, ഫാർമസി, എല്ലാ കോഴ്സും ഉണ്ട്. ഇപ്പം നമ്മളിതേ കോളേജിലെത്തി, സ്റ്റാഫ് റൂമിലെത്തി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ നാൾ കൂടിയാണ് നമ്മൾ കോളേജൊക്കെ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവന്നത്. അപ്പോൾ കാലത്തെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ സാരി ഉടുത്തതങ്ങ് മാറ്റി വെച്ചിട്ട് പിന്നെ ചുരിദാറൊക്കെ ഇട്ടിങ്ങ് പോരുക ചെയ്തേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ബസ്സിലൊക്കെ ഇരിക്കുന്ന സമയം കൊണ്ട് നമ്മുടെ മുടിയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇടുവാണ്. ഇനിയിപ്പോൾ ക്ലാസ് ഉണ്ട്. ക്ലാസ്സിൽ 4 ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട് 2 സെമസ്റ്ററായിട്ട്. അപ്പോൾ ഏകദേശമൊക്കെ പഠിപ്പിച്ചൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, വൈകുന്നേരമായി. ഇതാ ബസ്സിൽ വന്ന് കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. നേരെ ഇനി നമ്മൾ കടയിലേക്കാണേ. ഹായ്, ഞാനിപ്പോൾ ഇതാ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് കമന്റ് ഒക്കെ ഇട്ടിരിക്കുന്ന കണ്ട് ഒത്തിരി സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറെ ആളുകളുണ്ടല്ലോ എന്നറിയുമ്പോൾ ഉള്ളൊരു സന്തോഷം. അപ്പോൾ ഇന്ന് മഴയും വെയിലൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നേ. എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പോയപ്പോഴും വന്നപ്പോഴും മഴ പെയ്തില്ല, അത് തന്നെ വലിയ സന്തോഷം. പിന്നെ ഇന്ന് ഇച്ചിരി ലേറ്റ് ആയിട്ടാ പോയത്. അപ്പൊ ഞാനാണെങ്കിൽ ഒരു സാരിയൊക്കെ എടുത്ത് വെച്ച് ഉടുക്കാനായിട്ട്. അപ്പൊ ലേറ്റായി എന്ന് കണ്ടപ്പോൾ സാരി ഉടുക്കാതെ നേരെ ചുരിദാർ ഇട്ടോണ്ട് വേഗം പോവുക ചെയ്തേ. പിന്നെ ക്ലാസ്സിലും സ്റ്റുഡൻസിനും ബാക്കി ടീച്ചേഴ്സിനും എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ കുറെ നാൾ കൂടിയല്ലേ നമ്മൾ കോളേജൊക്കെ കണ്ടത്.
അപ്പൊ അങ്ങനെ നമ്മൾ പോയി വന്നു, നേരെ കടയിലേക്കാ വന്നത്. ഇനിയിപ്പൊ നമ്മൾ വീട്ടിലേക്ക് പോകും. ഇച്ചിരി മീൻ വാങ്ങണം എന്നൊക്കെ ഉണ്ട്. ചേട്ടനോട് ഞാൻ ആവശ്യം ഒക്കെ അറിയിച്ചിട്ടുണ്ട്, വാങ്ങിച്ചു തരുമോ എന്നൊന്നും അറിയില്ല. മീൻകറി ഉണ്ടെങ്കിലേ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു കറി വെക്കണ്ട. രാവിലെ പിന്നെ എന്തേലും ഒരു തോരനോടെ ഉണ്ടാക്കിയ കാര്യം അങ്ങ് എളുപ്പമായിട്ട്. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. കശ്മീരി ചില്ലിയൊക്കെ തീർന്നിരിക്കുക, അപ്പൊ അതൊക്കെ വാങ്ങണം. അങ്ങനെ അത്രേ ഉള്ളു. അപ്പൊ ഞാൻ എന്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയർ സപ്പോർട്ടൊക്കെ ചെയ്യണം. ഒത്തിരി സന്തോഷം. പിന്നെ ഒരു കാര്യം എടുത്തു പറയാൻ, ഞാനിന്ന് ഒത്തിരി നാൾ കൂടി ഇൻസ്റ്റയിൽ ഇൻബോക്സിൽ പോയി. അപ്പോൾ ഞാനൊരു വോയിസ് മെസ്സേജ് നമ്മുടെ ഒരു ഫോളോവർ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, നമ്മുടെ ഒരു ഫ്രണ്ട് ഷൈനി എനിക്ക് കമന്റ് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നേ. രാവിലെ എഴുന്നേറ്റു അടുക്കളയിലെത്തി ചോറിനുള്ള വെള്ളം വെച്ചു എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോ തെരഞ്ഞു പിടിച്ചിരുന്ന് ഇപ്പോഴും കാണാറുണ്ട്. ആ വീഡിയോ ഒത്തിരി ഇഷ്ടമാന്നൊക്കെ പറഞ്ഞു. എനിക്കും ആ വീഡിയോ ഒത്തിരി ഇഷ്ടമാണ്. അപ്പൊ നമുക്കിനി ആ വീഡിയോ ഒക്കെ ഒന്ന് തുടങ്ങണം. മടിയാന്നേ, ഭയങ്കര മടിച്ചിയാ ഞാൻ. ചെറുപ്പം മുതലേ മടിച്ചിയാ. തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയും ഇല്ല കേട്ടോ. അപ്പൊ എല്ലാരും ആ 1 മിനിറ്റ് വീഡിയോ ഇഷ്ടപ്പെടുന്ന കുറെ ആളുകൾ അത് മിസ് ചെയ്യുന്നു എന്നൊക്കെ അറിഞ്ഞതിലൊക്കെ ഒത്തിരി സന്തോഷം. അപ്പൊ ഞാൻ വീണ്ടും വരാം. നമുക്ക് പഴയതെല്ലാം തിരിച്ചു പിടിക്കണം. അപ്പൊ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye.